നമസ്കാരം. ഇടുക്കി ജില്ലയിലെ തെരഞ്ഞെടുപ്പ് രംഗമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പോൾ ഡയറി പരിശോധിച്ചത്. ഏതാണ്ട് അതേ ഭൂപ്രകൃതിയുള്ള മറ്റൊരു മലയോര ജില്ലയാണ് വയനാട്. പക്ഷേ ഇവിടുത്തെ രാഷ്ട്രീയം തികച്ചും വ്യത്യസ്തം. നമുക്ക് ഇനി അത് പരിശോധിക്കാം. പോൾ ഡയറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വയനാട് കേരളത്തിലെ ആഫ്രിക്ക എന്നാണ് വയനാടിനെ മുൻപ് വിശേഷിപ്പിച്ചിരുന്നത്. പക്ഷേ ഇന്ന് വയനാട് ആ വയനാടല്ല. വികസനത്തിൻ്റെ പളപളപ്പ് ഈ മലയോര ജില്ലയിലെ കാഴ്ചകളെയും സുന്ദരമാക്കുന്നു. പച്ചപുതച്ച കുന്നുകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു പോകുന്ന മനോഹരമായ റോഡുകളും നല്ല മന്ദിരങ്ങളും. പക്ഷേ വയനാട്ടിൽ മാറാത്ത ഒരെണ്ണമുണ്ട്, ആദിവാസികളുടെ ദുരിതം. അതിനവസാനമില്ല. യു ഡി എഫിന് വളക്കൂറുള്ള മണ്ണാണ് വയനാട്ടിലേത്. എങ്കിലും ഇടതുമുന്നണിക്ക് ചില മുന്നേറ്റങ്ങളുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു.
സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ് മുതൽ രണ്ടായിരത്തി ഒരുന്നൂറ് മീറ്റർ വരെ ഉയരത്തിലാണ് വയനാടിന്റെ കിടപ്പ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് നവംബർ ഒന്നിന് നായനാർ സർക്കാരാണ് കേരളത്തിന്റെ പന്ത്രണ്ടാമത് ജില്ലയായി വയനാടിനെ പ്രഖ്യാപിച്ചത്. അതുവരെ വയനാട് കണ്ണൂർ ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും ഭാഗമായിരുന്നു. കറുത്ത പൊന്നെന്ന് അറിയപ്പെടുന്ന കുരുമുളകും കാപ്പിയും ഒക്കെ ഇവിടെ തഴച്ചു വളരുന്നു. അതുപോലെ യു ഡി എഫിനും വളക്കൂറുള്ള മണ്ണായി വയനാട് മാറി. പക്ഷേ ഇവിടെ ചിലപ്പോഴൊക്കെ അത്ഭുതങ്ങൾ സംഭവിക്കാറുണ്ട്. ഒരു തുണ്ട് ഭൂമി പോലും ഇല്ലാത്ത എണ്ണായിരത്തോളം ആദിവാസികൾ ജില്ലയിലുണ്ട്. ഇരുപതിനായിരത്തോളം പേർ നാമമാത്ര ഭൂമിയുള്ളവരാണ്.
മൂന്ന് സീറ്റുകളാണ് വയനാട്ടിലുള്ളത്. ആ മൂന്ന് സീറ്റുകളും ഐക്യജനാധിപത്യ മുന്നണി നല്ല ഭൂരിപക്ഷത്തിന് തന്നെയാണ് ജയിച്ചിരുന്നത്. ഈ പ്രാവശ്യവും കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഐക്യജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഭരണ നേട്ടങ്ങളും വയനാടിനോടുള്ള പ്രത്യേക കരുതലും വയനാട്ടിലെ വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പദ്ധതികൾക്കും നൽകിയിട്ടുള്ള പ്രാധാന്യവും ഇവിടുത്തെ മൂന്ന് ജനപ്രതിനിധികളുടെയും ജനങ്ങളോട് ഇഴുകിച്ചേർന്ന് നാടിനോട് ഇഴുകി ഇഴുകിച്ചേർന്ന് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളും എല്ലാം വെച്ചുകൊണ്ട് ഞങ്ങൾ വളരെ വലിയ പ്രതീക്ഷയിലാണ് ഈ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിൽ വീണ്ടും മൂന്ന് സീറ്റുകളിലും ഐക്യജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും.
ചുരത്തിന് മുകളിൽ യു ഡി എഫ് കോട്ടയ്ക്ക് ഇക്കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിള്ളലുണ്ടായി. ജില്ലാ കവാടമായ വൈത്തിരി, തിരുനെല്ലി, മീനങ്ങാടി എന്നീ മൂന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ മാത്രം ഭരണം നടത്തിയിരുന്ന എൽ ഡി എഫ് തങ്ങളുടെ സ്വാധീനം പതിനാറ് പഞ്ചായത്തുകളിലേക്ക് ഉയർത്തി. സുൽത്താൻ ബത്തേരിയിൽ നാല് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഭരണം കരസ്ഥമാക്കി. പുതുതായി രൂപം കൊണ്ട സുൽത്താൻ ബത്തേരി, മാനന്തവാടി മുനിസിപ്പാലിറ്റികളിൽ ആധിപത്യം ഉറപ്പിച്ചു. ഇതേ അത്ഭുതം രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉണ്ടായി. വയനാട് ജില്ലയിൽ കൽപ്പറ്റ, സുൽത്താൻ ബത്തേരി, മാനന്തവാടി എന്നീ മണ്ഡലങ്ങളും ഇടതുമുന്നണിക്കൊപ്പം നിന്നു. പക്ഷേ അന്ന് ഡി ഐ സി ഇടതുമുന്നണിക്കൊപ്പമായിരുന്നു. അക്കാലത്ത് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഇടതുമുന്നണിക്ക് അത്ഭുതങ്ങൾ രചിക്കാനായി. ഈ മുന്നേറ്റം പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് നിലനിർത്താനായില്ല. മൂന്ന് മണ്ഡലവും യു ഡി എഫ് തിരിച്ചുപിടിച്ചു.
വയനാട്ടിലെ ജനങ്ങളുടെ നാനാവിധത്തിലുള്ള പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് കർഷകർ കർഷകർ വലിയ ദുരിതത്തിലും പ്രയാസത്തിലുമാണ്. കാർഷികോൽപ്പന്നങ്ങൾക്ക് വിലയില്ല. ആദിവാസികളുടെ ജീവിതം നരകതുല്യമാണെന്ന് എല്ലാവർക്കും അറിയാം. മാനന്തവാടി ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെടുന്ന ആദിവാസികളെല്ലാം ആംബുലൻസിൽ പ്രസവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നിത്യസംഭവമായിട്ട് മാറുകയാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് ആദിവാസി കുട്ടികൾ കൊഴിഞ്ഞു പോയിട്ടുണ്ട്. ആദിവാസികളുടെ ജീവിതത്തിൽ ജീവിത പ്രയാസങ്ങൾ അത് തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
മാനന്തവാടി സംവരണ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ തവണ ജയലക്ഷ്മി എന്ന കുറിച്യ സമുദായത്തിൽപ്പെട്ട ഒരു യുവതി നിയമസഭയിലേക്ക് പോയി. എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്യാൻ വേണ്ടി ചുരം ഇറങ്ങിപ്പോയ പി കെ ജയലക്ഷ്മി തിരിച്ചു നാട്ടിലേക്ക് വന്നത് പട്ടികവർഗ യുവജനക്ഷേമ വകുപ്പ് മന്ത്രിയായാണ്. അധസ്ഥിത വർഗത്തിൽ നിന്നുള്ള ഒരു മുന്നേറ്റമാണ് ഇതുവഴി പ്രകടമായത്.
അവരുടെ നേതൃത്വത്തിൽ വയനാട്ടിൽ പ്രത്യേകിച്ച് ആദിവാസി മേഖലയിലൊക്കെ ഉണ്ടായ മാറ്റങ്ങളെന്ന് പറയുന്നത് വയനാടിൻ്റെ ചരിത്രത്തിൽ ഇതിനു മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള വലിയ അഭിമാനകരമായ പ്രവർത്തനങ്ങളാണ്. നമ്മൾ ആദിവാസിയുടെ ഭൂമി വിതരണത്തെപ്പറ്റി പറയും. എത്രയോ കാലമായി നമ്മൾ പറഞ്ഞു വരുന്നൊരു കാര്യമാണ്. പല ഗവൺമെൻറ്റുകളും മാറി മാറി വന്നിട്ടുണ്ട്. ഇതിന് കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്തും പറഞ്ഞിരുന്നതാണ് ആദിവാസികൾക്ക് ഭൂമി വിതരണത്തെപ്പറ്റി. എന്നാൽ ശ്രീമതി ജയലക്ഷ്മി മന്ത്രിയായി വന്നതിന് ശേഷം ആണ് വയനാട്ടിൽ ആദിവാസികൾക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് ഭൂമി കൊടുക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കൽപ്പറ്റ മണ്ഡലത്തിൽ നിന്ന് രണ്ടായിരത്തിയാറിൽ ജനതാദളിലെ എം വി ശ്രേയാംസ് കുമാർ വിജയിച്ചത് ഇടതുമുന്നണിക്കൊപ്പം നിന്നാണ്. എന്നാൽ രണ്ടായിരത്തി പതിനൊന്നിൽ യു ഡി എഫിനൊപ്പം നിന്നാണ് അദ്ദേഹം വീണ്ടും ജയിച്ചത്. പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗമായ പി എ മുഹമ്മദിനെ എം വി ശ്രേയാംസ് കുമാർ പരാജയപ്പെടുത്തിയത്. ഇതിനിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന മറിമായങ്ങളും കാണേണ്ടതുണ്ട്. രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് വയനാട്ടിൽ നിന്ന് കോൺഗ്രസിന്റെ എം ഐ ഷാനവാസ് തെരഞ്ഞെടുക്കപ്പെട്ടത്. മാനന്തവാടി, സുൽത്താൻ ബത്തേരി മണ്ഡലങ്ങളിൽ നിന്ന് മാത്രം പത്തൊൻപതിനായിരത്തിൽ പരം വോട്ടുകൾ എം ഐ ഷാനവാസിന് ലഭിച്ചു. എന്നാൽ രണ്ടായിരത്തി പതിനാലിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് യഥാക്രമം എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറും എണ്ണായിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നുമായി കുറഞ്ഞു. അതായത് നേർപകുതി. രണ്ടായിരത്തി ഒൻപതിൽ ഇരുപത്തിനാലായിരത്തി ഇരുപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന കൽപ്പറ്റ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ആയിരത്തി എണ്ണൂറ്റി എൺപത് വോട്ട് മാത്രമാണ് ഭൂരിപക്ഷം.
വയനാടിൻ്റെ പൊതുവായ രാഷ്ട്രീയ ചിത്രമാണ് നാം കണ്ടത്. ഇനി മണ്ഡലങ്ങളിലൂടെ.
Mananthavaadi സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ പടപൊരുതി വീരമുക്തി വരിച്ച കേരളവർമ്മ പഴശ്ശിരാജാവ് അന്ത്യനിദ്ര കൊള്ളുന്ന മണ്ണാണ് മാനന്തവാടിയിലേത്. മുൻപ് കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്നു മാനന്തവാടി ഉൾക്കൊള്ളുന്ന വടക്കേ വയനാട്. രണ്ടായിരത്തിയാറിൽ മാനന്തവാടി മണ്ഡലം രൂപീകൃതമായി. കോൺഗ്രസ്സുകാർ മാത്രമേ ഇവിടെ നിന്ന് ജയിച്ചിട്ടുള്ളൂ. കഴിഞ്ഞ തവണ പി കെ ജയലക്ഷ്മി എന്ന കുറച്ച് യുവതി ഇവിടെ നിന്ന് ജയിക്കുക മാത്രമല്ല മന്ത്രിയാവുകയും ചെയ്തു. കഥ ഇതുവരെ.
പ്രസിദ്ധമായ വള്ളിയൂർക്കാവ് ഭഗവതി ക്ഷേത്രവും തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലി ക്ഷേത്രവും മാനന്തവാടി മണ്ഡലത്തിലാണ്. കബനി കിഴക്കോട്ടൊഴുകുന്നതും മാനന്തവാടിയിലൂടെ. നക്സൽ നേതാവ് വർഗീസിനെ വെടിവെച്ചു കൊന്നത് തിരുനെല്ലിക്കാട്ടിൽ വെച്ചായിരുന്നു. ആദിവാസികളെ സംഘടിപ്പിച്ചുകൊണ്ട് ജന്മിത്വത്തിനെതിരെ നക്സലൈറ്റുകൾ സഖാക്കളായ വർഗീസിന്റെയും കെ അജിതയുടെയും ഒക്കെ നേതൃത്വത്തിൽ നടത്തിയ വിപ്ലവത്തിന്റെ കാഹളം ഇന്നും തിരുനെല്ലിയിൽ മുഴങ്ങുന്നുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും ചരിത്രപ്രസിദ്ധമാണ് മാനന്തവാടി. വയനാട് ജില്ലയിൽ യു ഡി എഫിന് ഏറ്റവും ഉറച്ച മണ്ഡലങ്ങളിലൊന്നാണ് മാനന്തവാടി. മുൻപ് കണ്ണൂർ ജില്ലയുടെ ഭാഗമായിരുന്നു മാനന്തവാടി. രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പോടെയാണ് ഇപ്പോഴത്തെ മാനന്തവാടി മണ്ഡലം രൂപപ്പെട്ടത്. കൊട്ടിയൂർ, കേളകം പഞ്ചായത്തുകളെ ഇവിടെ നിന്ന് എടുത്തു മാറ്റി. ഇതോടെ മണ്ഡലത്തിന്റെ യു ഡി എഫ് ചായ്വിന് ചെറിയൊരു കോട്ടം തട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ എൽ ഡി എഫിലെ കെ കെ അണ്ണൻ സ്വതന്ത്രനായി ഇവിടെ നിന്ന് മത്സരിച്ച് വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ സപ്തകക്ഷി മുന്നണി സ്ഥാനാർത്ഥിയായി കെ കെ അണ്ണൻ വീണ്ടും വിജയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് ശേഷം രണ്ടായിരത്തി ഒന്ന് വരെ കോൺഗ്രസിനെ പിന്തുണച്ച മണ്ഡലത്തിൽ രണ്ടായിരത്തി ആറിലെ തെരഞ്ഞെടുപ്പിലാണ് ഇടതുമുന്നണിയിലെ കെ സി കുഞ്ഞിരാമൻ പതിനയ്യായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾക്ക് വിജയിച്ചത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ജയലക്ഷ്മി വിജയിച്ചു മന്ത്രിയുമായി. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പനമരം, എടവക, വെള്ളമുണ്ട പഞ്ചായത്തുകളിൽ മാത്രമേ യു ഡി എഫിന് വിജയിക്കാനായുള്ളൂ. മൂന്ന് പഞ്ചായത്തുകളും മാനന്തവാടി പ്രഥമ മുനിസിപ്പാലിറ്റിയും ഇടതുമുന്നണി സ്വന്തമാക്കി. എന്നാൽ രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ യു ഡി എഫ് പത്തൊൻപതിനായിരത്തി നാനൂറ്റി മൂന്ന് വോട്ടിന്റെ ഭൂരിപക്ഷം നേടി. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വോട്ടുകൾക്ക് എൽ ഡി എഫിനേക്കാൾ പിന്നിലായി. തുടർന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ടെണ്ണമൊഴികെ അഞ്ചിലും എൽ ഡി എഫ് ഭരണം പിടിച്ചെടുത്തു.